അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, ഇമാം ഷാഫിയുടെ ചരിത്രത്തിലുള്ള അല്പം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇമാം ഷാഫിയുടെ മദ്ഹബ് പിൻപറ്റുന്നു എന്ന് പറയുന്ന പല ആളുകൾക്കും ഒരുപക്ഷെ ഇമാം ഷാഫിയുടെ ജീവിത ചരിത്രം എന്താണെന്ന് അവർക്ക് പോലും അറിയുന്നുണ്ടാകില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിക്കേണ്ട ഒരു ചരിത്രമാണ് ഇമാം ഷാഫിയുടെ ചരിത്രം. കാരണം വിജ്ഞാനത്തിന്റെ മേഖലയിൽ, ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ മേഖലയിൽ ജിബാലും കിബാറുകളുമായിട്ടുള്ള അനേകം പണ്ഡിതന്മാരിൽപ്പെട്ട ഒരു വളരെ ശ്രേഷ്ഠനായ ഒരു പണ്ഡിതനാണ് ഇമാം ഷാഫി. ഇമാം ഷാഫി ജനിക്കുന്നത് ഹിജ്റ നൂറ്റി അമ്പതിലാണ്. ഗസ, നമ്മുടെ പലസ്തീനിലുള്ള ഗസയിലാണ് ഇമാം ഷാഫി ജനിക്കുന്നത്, ഹിജ്റ നൂറ്റി അമ്പതിൽ. അദ്ദേഹം ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടിരുന്നു. അഥവാ അദ്ദേഹം യതീമായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. അഥവാ ചെറിയ പ്രായത്തിൽ തന്നെ മാതാവോ പിതാവോ ഇവരാരെങ്കിലും മരണപ്പെട്ട അവരെയാണ് യതീം എന്ന് പറയാം. അപ്പോ ഇതേപോലുള്ള ഒരുപാട് പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അഥവാ അഹ്മദ് ബിൻ ഹംബൽ, അതുപോലെ തന്നെ ഇമാം ബുഖാരി, അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് ഇമാം ഇബ്നു അബ്ബാസ് മരണപ്പെട്ട റഹ്മഹുല്ലാ, അവരൊക്കെ യതീമായിട്ടാണ് വളർന്നത്. അതേപോലെ ഇമാം ഷാഫിയും യതീമായിരുന്നു. ഇമാം ഷാഫിയെ പോറ്റി വളർത്തിയത് ഇമാം ഷാഫിയുടെ ഉമ്മയായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം, ഇമാം ഷാഫിയുടെ ഫാമിലി തന്നെ ഒരു പണ്ഡിത കുടുംബമായിരുന്നു. യഥാർത്ഥത്തിൽ ഇമാം ഷാഫിയുടെ ഉപ്പ മക്കയിൽ മക്കക്കാരനാണ്. ഒരു കച്ചവട ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഫലസ്തീനിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പിതാവിന്റെ മരണശേഷം ഉമ്മ മനസ്സിലാക്കി, എൻ്റെ മകനെ കൂടുതൽ അറിവിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നല്ലത് മക്ക തന്നെയാണെന്ന് മനസ്സിലാക്കി രണ്ടാമത്തെ വയസ്സിൽ ഉമ്മ മകനെയും കൂട്ടി പ്രയാസപ്പെട്ട് മക്കയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പൊ അവിടെ എത്തിയപ്പോ പിന്നെ ഉമ്മയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത്. നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ കാണാം, പല പണ്ഡിതന്മാരുടെയും വിജയത്തിന് പിറകിൽ ഒരു മാതാവിന്റെ സാന്നിധ്യം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ചരിത്രത്തിൽ നമുക്ക് പ്രധാനമായി പ്രധാനമായും ഒരു ടേക്ക് അവേ എന്ന് വെച്ചാൽ മാതാവിന് വലിയൊരു റോളുണ്ട് ഒരു കുട്ടിയുടെ കാര്യത്തിൽ, ഒരു ഉമ്മക്ക് വലിയൊരു റോളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അൽ ഉമ്മു തസ്നഉൽ ഉമ്മ, അഥവാ ഒരു മാതാവ് ഒരു സമൂഹത്തിന്റെ നിർമ്മാണശാലയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടെ ഉമ്മ അഥവാ നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങന്മാർ, അവരൊക്കെ ഇസ്ലാമിന്റെ അറിവുകൾ അവർ കരസ്ഥമാക്കി എന്ന് നമ്മൾ ഉറപ്പ് ഉറപ്പുവരുത്തണം.
ശേഷം ഇമാം ഷാഫി വലുതാവുന്നു. അങ്ങനെ ഏഴാമത്തെ വയസ്സിൽ ഇമാം ഷാഫി ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കുന്നു. പിന്നീട് പത്താമത്തെ വയസ്സിൽ ഒൻപത് ദിവസം കൊണ്ട് ഏകദേശം ആയിരത്തോളം പേജുള്ള, ആയിരത്തിനടുത്തുള്ള പേജുള്ള ഇമാം മാലിക്കിന്റെ മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥം അത് ഒമ്പത് ദിവസം കൊണ്ടാണ് പത്താമത്തെ വയസ്സിൽ ഇമാം ഷാഫി മനഃപ്പാഠമാക്കുന്നത്. അങ്ങനെ ഇമാം ഷാഫി പിന്നീട് ഇമാം മാലിക്കിന്റെ ശിഷ്യനായി മാറുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും ആ ഒരു ചരിത്രമൊക്കെ നമ്മൾ കൂടുതലായി പഠിക്കേണ്ട ഒരു കാര്യം. അത്ഭുതം നിറഞ്ഞ സംഭവങ്ങളായിരുന്നു ഇമാം ഷാഫി ഇമാം മാലിക്കിനെ കാണുന്ന ആ ഒരു സന്ദർഭത്തിൽ നടന്നത്. പിന്നീട് ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ അദ്ദേഹം മക്കയിൽ അവിടെയുള്ള പണ്ഡിതന്മാരുടെ കീഴിൽ നിന്ന് പഠിച്ച്, പണ്ഡിതന്മാർ ഇല്ലാത്ത സമയത്ത് ഇമാം ഷാഫിക്ക് ഫത്വ നൽകാൻ പോലും അവർ അനുമതി നൽകിയിരുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ നമ്മൾ ചിന്തിക്കണം. അങ്ങനെ അദ്ദേഹം ഭാഷ പഠിക്കുവാൻ വേണ്ടി ഗ്രാമത്തിലേക്ക് പോയി, ഹുദൈൽ ഗോത്രം പറഞ്ഞൊരു ഗോത്രത്തിലേക്ക് പോയി. കാരണം ഭാഷ ഭാഷ കൂടുതൽ വൃത്തി നല്ല രീതിയിലുള്ള ഉണ്ടാവുക ഗ്രാമത്തിലാണ്. അവിടെ വെച്ച് അദ്ദേഹം അറബി ഭാഷയും സാഹിത്യവും ഒക്കെ പഠിച്ച് അമ്പെയ്ത്തിലൊക്കെ വളരെ മികവ് നേടിയിരുന്നു. അഥവാ അദ്ദേഹം പത്ത് അമ്പെയ്താൽ അതിൽ ഒമ്പതും ലക്ഷ്യത്തിലെത്തിക്കുമായിരുന്നു. അത്രയും അമ്പെയ്ത്ത് വളരെ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു ഇമാം ഷാഫി. അങ്ങനെ അറബി പഠിച്ചു വളരെ അറബിയിൽ. പിന്നീട് ഇമാം ഷാഫി എന്താണോ പറയുന്നത് അതാണ് പിന്നീട് അറബിയായി മാറിയത്. അത്ര അത്ര നല്ല നിലയിൽ അദ്ദേഹം അറബി നല്ല രീതിയിൽ പ്രാവീണ്യം നേടി. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇമാം ഷാഫി പറയുന്നുണ്ട്, ഞാൻ അറബി പഠിച്ചത് എന്തിനാന്ന് വെച്ചാൽ അറത്തു ബിഹാ യഅനി അൽ അറബിയ്യത്തു വൽ അഖ്ബാർ ഇല്ല ഇസ്തിആനത അൽ ഫിഖ്. ഞാൻ അറബിയും ഹദീസും ഒക്കെ പഠിച്ചതിന്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ എനിക്ക് ഫിഖ്ഹ് വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ദീനിൽ നമ്മുടെ എന്റെ ദീൻ എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അറബിയും ഹദീസുകളൊക്കെ പഠിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളും നമ്മുടെ ദീനിനെ കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറബി ഭാഷ പഠിക്കുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റു പ്രത്യേകതകളാണ്, അദ്ദേഹം വളരെ വ്യക്തമായി സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു കയ്യിലൊരു കല്ല് പിടിച്ചിട്ട് വേണമെങ്കിൽ എന്റെ കയ്യിലുള്ളത് ഒരു മരമാണെന്ന് ആളുകൾക്ക് ബോധിപ്പിക്കുവാൻ അത്രയും സംസാരത്തിൽ ആ ഒരു മാസ്മരികതയുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു, അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയായിരുന്നു ഇമാം അഹ്മദ് ബിൻ ഹംബൽ, റബി ബിൻ സുലൈമാൻ എന്ന് പറയുന്ന ആളുകൾ. അപ്പോ ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ. അതുപോലെ തന്നെ അദ്ദേഹം ഹലാലും ഹലാ ഹറാമും അഥവാ ഫിഖ് പഠിച്ചതിന് ശേഷം അദ്ദേഹം വൈദ്യശാസ്ത്രത്തിലേക്ക് മാറുന്നുണ്ട്, മെഡിസിനിലേക്ക് മാറുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഫിഖ് ഇസ്ലാമിക വിജ്ഞാനത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വിജ്ഞാനമാണ് മെഡിസിൻ അഥവാ വൈദ്യശാസ്ത്രം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ കാലത്ത് മറ്റു അഹ്ലുൽ കിതാബിന്റെ ആളുകൾ അഥവാ ക്രിസ്ത്യാനികളും പിന്നെ യഹൂദന്മാരുമൊക്കെ നമ്മളെക്കാളും മറികടന്നിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ വൈദ്യശാസ്ത്രം പഠിക്കണം എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ദീനിന്റെ അറിവ് നേടുമ്പോൾ നമ്മൾ ദുനിയാവിന്റെ കാര്യങ്ങൾ മറക്കരുത് എന്നാണ് ഇതിൽ മനസ്സിലാക്കുക. കാരണം നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒരു അറിവാണ് വൈദ്യശാസ്ത്രം. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് മാത്തമാറ്റിക്സ്, ഗണിതം, അതൊക്കെ പഠിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അവർ വിജ്ഞാനത്തിന് അത്രത്തെ അത്രത്തോളം അവർ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇമാം ഷാഫിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അദ്ദേഹം പറഞ്ഞ രണ്ട് കോട്ടുകൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കോട്ടാണ് ലൈസ ഇല സലാമത്തി മിനന്നാസി സബീൽ, അഥവാ ഒരാളുകൾ ഒരാൾക്ക് പോലും ആളുകളുടെ ആക്ഷേപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. നമ്മൾ നല്ല ഒരാളായിട്ട് ജീവിക്കണമെങ്കിൽ ജീവിച്ചാൽ എത്ര നല്ല മനുഷ്യനായിക്കോട്ടെ, ആളുകളുടെ ആക്ഷേപത്തിൽ നിന്ന് ഒരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. ആളുകൾ എന്നെ കുറ്റം പറയില്ലേ, ഞാനിങ്ങനെ നന്നായി ജീവിച്ചാൽ, ഞാൻ നല്ലത് പറഞ്ഞാൽ ആളുകൾ എന്നെ കുറ്റം പറയില്ലേ, അതുകൊണ്ട് വേണ്ട എന്ന് നമ്മൾ വെക്കരുത്. ഒരാൾക്ക് പോലും രക്ഷപ്പെടാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശത്രുക്കളോ ആക്ഷേപങ്ങളോ ഉണ്ടാകുമായിരുന്നില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു കൗലാണ്, നമ്മുടെ അമലുകൾ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ അഹങ്കാരം തോന്നാം, ഞാൻ വലിയൊരു അമലാണ് ചെയ്തത്, ഞാൻ ഒരുപാട് ചെയ്തു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദാ ഖിഫ്ത അലാ അമലിക്കൽ ഉജ്ബ് ഫദ്കുർ റളിയ മൻ തലബ് തത്ലുബ്. നമ്മളൊരു അമൽ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ആരുടെ തൃപ്തിയാണ് നമ്മൾ തേടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അഥവാ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അമൽ ചെയ്യുന്നത്. രണ്ടാമതായി വഫി അയ്യി നഈമിൻ തർഗബ്, ഏത് അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അമൽ ചെയ്യുന്നത്, അഥവാ സ്വർഗത്തിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അമൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ വഫി അയ്യി ഇഖാബിൻ തർഹബ്, ഏത് ശിക്ഷ പേടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു അമൽ ചെയ്യുന്നത്, അഥവാ നരകത്തിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അമൽ ചെയ്യുന്നത്. അങ്ങനെ ഒരാൾ ചിന്തിച്ചാൽ ഫമൻ ഫക്കറ ദാലിക് സഖറ ഇൻദഹു അമലുഹു, അങ്ങനെ ഒരാൾ ചിന്തിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാകും എന്റെ അമൽ എവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അവന് വളരെ വളരെ താഴ്മയുള്ളവനായി മാറും. അതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ പഠിക്കുവാൻ ശ്രമിക്കുക. അമ്പത്തിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഹിജ്റ നൂറ്റി അമ്പതിൽ ജനിച്ച് ഇരുന്നൂറ്റി നാലിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. നൂറ്റി അമ്പതോളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം ഉമ്മത്തിന് സമ്പ നൽകിയിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം നല്ല ആളുകളുടെ കൂട്ടത്തിൽ അവരെ പോലെ ഞങ്ങളെയും നമ്മളെയും സ്വർഗത്തിൽ അനുഗ്രഹിച്ച് ഉൾപ്പെടുത്തുമാറാകട്ടെ.